നമസ്കാരം. ഗവിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കിക്കൊണ്ട് വനംവകുപ്പിന്റെ കക്കി ഡി കഫേ പ്രവർത്തനം ആരംഭിച്ചു. കോന്നി MLA KU Jenish കുമാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഗവിയിൽ പോയിട്ട് വരുന്ന എല്ലാവരും പറയാറുള്ളതായിരുന്നു, ഇടയ്ക്ക് ലഘുഭക്ഷണവും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാമുള്ളൊരു സൗകര്യം ഉണ്ടാവണം എന്നുള്ളത്. നമ്മുടെ ഏറ്റവും അടുത്ത ആളുകളൊക്കെ പോയിട്ട് തിരികെ വരുമ്പോൾ പലപ്പോഴും വിളിച്ച് പരാതിയായി തന്നെ പറയാറുണ്ടായിരുന്നു. ആ പ്രശ്നത്തിനിപ്പോൾ ഒരു പരിഹാരമാവുകയാണ്. ഏറ്റവും ഉചിതമായ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെയൊരു സംവിധാനം വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട് VSSന്റെ നേതൃത്വത്തിൽ. അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും VSS ഭാരവാഹികളെയും എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഗവി ടൂറിസവും അതോടൊപ്പം തന്നെ അനുബന്ധമായി കോന്നി ടൂറിസവും വിശദമായ മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിൽ വളർന്ന് കൂടുതൽ സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള.
RANNI വനം വകുപ്പ് ഏജൻസിയുടെ നേതൃത്വത്തിൽ ഗവിയിൽ എത്തുന്ന സഞ്ചാരികൾക്കായി കക്കി ഫോറസ്റ്റ് സ്റ്റേഷൻ സമീപമായിട്ട് 40 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന തരത്തിലാണ് ഭക്ഷണശാല ക്രമീകരിച്ചിരിക്കുന്നത്.
ഡാമിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാമെന്നതാണ് ഡി കഫേയുടെ പ്രത്യേകത. ഗവിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആങ്ങമൂഴിയിൽ നിന്നും ഗവിയിലെത്തിയാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. വിനോദസഞ്ചാരികൾ ഗവിയിൽ എത്തുമ്പോഴേക്കും വൈകുന്നേരം ആകാറുണ്ട്. ഇതിന് പരിഹാരമായിട്ടാണ് MLAയുടെ നിർദ്ദേശപ്രകാരം കക്കി ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം ഡാമിന്റെ എതിർവശത്തായി പുതിയ ഭക്ഷണശാല ആരംഭിച്ചത്. ഉച്ചഭക്ഷണവും ലഘുഭക്ഷണവും ഇവിടെ ലഭിക്കും. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ട്. കക്കിയിൽ MLA KU Jenish Kumar ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ് അധ്യക്ഷയായി. Ranni DFO P Jayakumar Sharma IFS, block panchayat vice president PS Suja, panchayat vice president Beena Muhammad Rafi, ഗ്രാമപഞ്ചായത്ത് അംഗം ഗംഗമ്മ മുനിയാണ്ടി, RANNI ACF Jiyas Jamaluddin Labba, range ഓഫീസർമാരായ BR Jayan, Saseendran A Ashok, വനം വികസന ഏജൻസി കോർഡിനേറ്റർ K Suresh Babu, വനം സംരക്ഷണ സമിതി പ്രസിഡന്റുമാരായ രാധാകൃഷ്ണപിള്ള, രാജേഷ് എന്നിവർ സംസാരിച്ചു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ചാ വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ശ്ശോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറേ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവ